ഹായ് ഫ്രണ്ട്സ്, ചക്ക സീസൺ കഴിയാറായി. അതിനു മുൻപായി നമുക്ക് ഒരു എളുപ്പത്തിൽ ചക്ക കുമ്പിളപ്പം ഉണ്ടാക്കിയാലോ? കോരി ഒഴിച്ചുണ്ടാക്കാം. അതിനായി ചക്ക ഒരു 20 എണ്ണം, ശർക്കര പാനിയാക്കിയത്, പൊടി ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം. പിന്നെ കുറച്ച് പാല്, ഒരു പിടി അവലും ഒരു നുള്ള് ഏലക്കാപ്പൊടിയും. ഇവ രുചി കൂട്ടുന്നതിനും മൃദുത്വത്തിനും സഹായിക്കും. ഇവയെല്ലാം മിക്സിയിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒറ്റ കറക്കത്തിൽ തന്നെ നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നത് അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാനാണ്. ശേഷം പാനിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറുത്തിട്ടാൽ രുചി ഏറും. അരച്ചെടുത്ത ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് കുറേശ്ശെയായി വെള്ളം ചേർത്ത് ഇളക്കി കൊടുക്കുക. തവിയിൽ നിന്ന് വിട്ടുവരുന്ന പാകത്തിന് വേണം മാവ് വറുത്തെടുത്ത തേങ്ങയും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കുമ്പിളപ്പം ഉണ്ടാക്കാം.
കുഴച്ചെടുക്കാൻ.
അതിനായി ഇതുപോലെ കുമ്പിൾ കുത്തി അതിലേക്ക് ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് ഇല മടക്കി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കുമ്പിളപ്പം ഉണ്ടാക്കാനായി ഓരോന്നെടുത്ത് വെച്ച് 25 മിനിറ്റ് അടച്ച് വേവിക്കുക. കോരിയൊഴിച്ച കുമ്പിളപ്പം ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.